ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുളകിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. മുളക് നട്ടുപിടിപ്പിച്ചിട്ട് എല്ലാവർക്കും പരാതിയാണ് വെള്ളീച്ചയുടെ ശല്യം, അതുപോലെ കുരുടിപ്പ്, ഇതൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ടിപ്സുകളാണ് ഞാനിന്നിവിടെ പറയുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പലതരത്തിലുള്ളതായ മുളകുകളൊക്കെ ഞാനിവിടെ നട്ടുപിടിപ്പിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പിട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീട്ടിലേക്ക് അത്യാവശ്യമായ ഒന്നാണ് പച്ചമുളക്. നമ്മൾ സ്വന്തമായി നമ്മുടെ പറമ്പിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ, ചെടിച്ചട്ടിയിൽ അല്ലെങ്കിൽ നമ്മൾ ടെറസിൻ്റെ മുകളിലൊക്കെ നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് വേഗം ചെന്ന് പച്ചമുളക് എടുക്കാൻ പറ്റും. അപ്പം എല്ലാവരും പറയാറുണ്ട് പച്ചമുളക് നട്ടിട്ട് വെള്ളീച്ച വന്ന് ഭയങ്കര ശല്യം. ഒരുപാട് പേർ പറയുന്ന ഒന്നാണിത്. പച്ചമുളക് പിടിക്കുന്നില്ല, അതുപോലെ മുളകിന് കുരുടിപ്പ്, ഇത് രണ്ടുമാണ് മുളകിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. പലരും അപ്പോൾ കൃഷിയൊക്കെ മടുത്ത് നിർത്തി പോകാറാണ്. കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞു തരാം, അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് കണ്ടോ, ഇതൊരു ബ്ലാക്ക് മുളകാണ്. ഇത് ഞാൻ വില്ലേജ് അഗ്രോയിൽ നിന്നും ഓൺലൈനായി വാങ്ങിയ തൈകളാണ്. നല്ല രീതിയിൽ തന്നെ ഇതിൽ കായ്ച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായത് നിൽക്കുന്നുണ്ട്. അത് 2-3 ഐറ്റം കളറായി തന്നെ ഇതിങ്ങനെ മാറി വരുന്നതാണ്. ഈ ചെടിയിൽ നിന്ന് ഒരുപാട് വിളവെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണിത് കാണാൻ. ഇഷ്ടം പോലെ ഇതിൽ കായ്ച്ചിട്ടുണ്ട്. ഇതിലൊരു കുരുടിപ്പോ മുരടിപ്പോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് കണ്ടോ, ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ പൊടിക്കാൻ വാങ്ങിയ മുളകിൻ്റെ വിത്തെടുത്ത് പാകിയതാണ്. എല്ലാം മുളച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ പറിച്ച് നടേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അതുപോലെ നമ്മുടെ ചെടിയൊക്കെ വളർന്നു വരുമ്പോൾ അതിൻ്റെ കൊമ്പ് ഒന്ന് നുള്ളിക്കൊടുക്കണം. അങ്ങനെ നുള്ളിക്കൊടുത്താൽ കുറേ ശിഖരങ്ങളായിട്ടിങ്ങനെ വളർന്നു വരും. ഇതിലൊക്കെ നിറയെ കമ്പുകൾ വന്ന് നിറയെ പൂവും കായൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതിലൊക്കെ ഞാൻ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. നമ്മളതിൻ്റെ കമ്പൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിട്ട് കൊടുക്കും. അപ്പോൾ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ ഇങ്ങനെ വന്ന് അതിലൊക്കെ നിറയെ പൂവും കായും പിടിച്ച് വരും. അപ്പോൾ ഇത് വെള്ള കാന്താരിയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ അങ്ങനെയാണ് ചെയ്തത്. നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളിനി എത്ര നോക്കിയാലും ചെടികളിൽ ചെറിയൊരു കുരുടിപ്പൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ആര്യവേപ്പിലയും മഞ്ഞളും വെളുത്തുള്ളി അരച്ച മിശ്രിതം നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല മാറ്റം തന്നെ ഉണ്ട് അങ്ങനെ ചെയ്ത് കൊടുത്തപ്പോൾ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
മുളകിൻ്റെ ഒരുപാട് വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിരുന്നു. വിത്തില്ല എന്ന് വിചാരിച്ച് ആരും മുളക് നടാതിരിക്കരുത്. നമ്മുടെ വീട്ടിൽ പൊടിക്കാൻ വാങ്ങുന്ന മുളകിൻ്റെ വിത്തെടുത്ത് പാകി കിളിർപ്പിക്കാം. നമ്മുടെ വീട്ടിലുണ്ടായ ചെടിയിൽ നിന്നും നല്ല പഴുത്ത മുളകെടുത്ത് അതിൻ്റെ അരി പാകിയും നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ളതായ മുളക് നമുക്ക് അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഇത് കണ്ട നല്ല പഴുത്ത് പാകമായ മുളകുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൽ നിന്ന് നല്ലത് നോക്കി നമുക്ക് എടുത്ത് അതിൻ്റെ അരി പാകി കിളിർപ്പിച്ചെടുക്കാം. അങ്ങനെ ഞാൻ പാകി കിളിർപ്പിച്ച തൈകളാണ് ഇതൊക്കെ. ഇതൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു വന്നിട്ടുണ്ട്. നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പറിച്ച് നടേണ്ട സമയമായിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ വേരിനൊന്നും തട്ടാതെ വേണം ഇത് പൊക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും ഒരേ അളവിലെടുത്ത പൊട്ടി മിക്സിലാണ് ഈ വിത്തൊക്കെ പാകി നല്ല രീതിയിൽ തന്നെ എല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. ആ വേരൊന്നും പൊട്ടാതെ ഞാനിതിനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ഗ്രോ ബാഗ് രണ്ടെണ്ണം വെച്ചൊക്കെ നമുക്ക് നട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുമ്മായമൊക്കെ ഇട്ട് മണ്ണ് ട്രീറ്റ് ചെയ്ത് ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ തൈകളൊക്കെ നട്ട് കൊടുക്കുന്നത്. അതിലോട്ട് നമുക്ക് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ ഈ തൈകൾ നട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിരുന്ന്, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ട് നോക്കണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അപ്പോൾ നമുക്കിത് ഓരോന്ന് വെച്ച് നമുക്ക് ഒന്നോ രണ്ടെണ്ണോ വെച്ച് നമുക്ക് ഗ്രോ ബാഗിൽ നട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ വിത്തൊക്കെ പാകുന്ന സമയത്ത് തന്നെ നമ്മൾ മണ്ണും ട്രീറ്റ് ചെയ്ത് വെക്കണം. എങ്കിൽ നമുക്കിതുപോലെ 15-20 ദിവസം കഴിഞ്ഞ് അതിലോട്ട് നമുക്ക് ചെടികൾ പെട്ടെന്ന് പറിച്ച് നടാൻ സാധിക്കും. അപ്പോൾ ഇതിൽ ഞാൻ വളങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച ഗ്രോ ബാഗാണ് കേട്ടോ. അപ്പോൾ അതിലോട്ടാണ് ഞാൻ ഇപ്പോൾ ഇതൊക്കെ നട്ട് കൊടുത്ത്. ഇതൊരു ക്യാപ്സിക്കത്തിൻ്റെ തൈയാണ് കേട്ടോ. അപ്പോൾ ഇതിലും പൂവും കായൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ജൈവ വളങ്ങൾ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കാം. ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കുമ്പോൾ ചുവട്ടിൽ നിന്നും കുറച്ച് മാറ്റി വേണം സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കാൻ. ഓരോ 10 ദിവസം കൂടുമ്പോൾ നമ്മൾ എന്തെങ്കിലും വളം കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ മുളക് ചെടി വളർന്നു വരും. ആഴ്ചയിൽ ഒരു ദിവസം എന്തെങ്കിലും ജൈവ സ്ലറിയും ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറിയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പിട്ടിരുന്ന് കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതിലൊക്കെ കണ്ട നിറയെ മുളകുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിലൊന്നൊരു കുരുടിപ്പും മുരടിപ്പും ഒരു പ്രശ്നവുമില്ല, നിറയെ മുളകുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഞാനിവിടെ പോട്ടി മിക്സൊക്കെ നിറച്ച് കൊടുക്കുമ്പോൾ കൂടുതലും കരിയില നിറച്ചിട്ടാണ് ഈ തൈകളൊക്കെ നട്ട് കൊടുത്തത്. കുറച്ച് മണ്ണ് ചേർത്തിട്ടുള്ളൂ. അതിലാണ് ഈ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിലൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഇത് ഞാൻ സിമൻറ്റിൻ്റെ ചാക്കിലാണ് ഇതൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായി തന്നെ ഇതൊക്കെ വളർന്നു വന്നിട്ടുണ്ട്.
ഇടയ്ക്കൊക്കെ നമ്മൾ മണ്ണൊക്കെ ഒന്ന് ചുവട്ടിൽ ഇളക്കി കൊടുക്കണം, എങ്കിൽ മാത്രമേ നല്ല വേരോട്ടം ചെടികൾക്ക് കിട്ടുകയുള്ളൂ. അപ്പം നമ്മൾ ചെറിയ തൈകളായാലും വലിയ തൈകളായാലൊക്കെ ഇതുപോലെ മണ്ണ് ചുറ്റിൽ നിന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ ഇത് വേരോടുകയും നല്ല രീതിയിൽ തന്നെ ഇത് വളർന്നു വരികയും ചെയ്യും. അതുപോലെ നമ്മുടെ കിച്ചണിൽ വരുന്ന വേസ്റ്റ്, പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നല്ലപോലെ മിക്സിയുടെ ജാറിലിട്ട് അരച്ച് വെള്ളം ചേർത്ത് ഇതിൻ്റെ ചുവട്ടിൽ മണ്ണൊക്കെ ഇളക്കിയതിന് ശേഷം ഒഴിച്ച് കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ ഈ കിച്ചൺ വേസ്റ്റ് ചെടികൾക്ക് കൊടുക്കുന്നത്. പിന്നെ ഞാൻ വെള്ളീച്ചയുടെ ശല്യത്തിന് ചെയ്ത് കൊടുക്കാറ് കാന്താരി വെളുത്തുള്ളി മിശ്രിതം അരച്ചിട്ട് സ്പ്രേ ചെയ്താൽ വെള്ളീച്ചക്ക് നല്ല മാറ്റം കിട്ടും. നമ്മൾ എന്തും ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം ചെയ്ത് നമ്മൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ വെള്ളീച്ചയുടെ ശല്യമൊന്നും മാറൂല. നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങൾ വേണം ഇതൊക്കെ ചെയ്ത് കൊടുക്കാൻ, എങ്കിൽ മാത്രമേ നല്ല മാറ്റം കിട്ടുകയുള്ളൂ. അത് നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ വേണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതുപോലെ നിറയെ മുളകുണ്ടാവാൻ ഞാൻ ചെയ്ത് കൊടുക്കുന്ന അടുത്ത ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പിടി ചാരമെടുത്ത് അതിലോട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വിറക് കത്തിച്ച ചാരവുമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കരുത്. ഇതിലോട്ട് രണ്ടോ മൂന്നോ ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മുടെ എല്ലാ ചെടികൾക്കും ഇത് ഒഴിച്ച് കൊടുക്കാനായിട്ട്. പച്ചമുളകിന് മാത്രമല്ല, തക്കാളി, വെണ്ട, വഴുതന അതിനൊക്കെ നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. നല്ല റിസൾട്ടാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. ഞാൻ എല്ലാ ആഴ്ചയിലും ഇത് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാൻ നിങ്ങളുമായി ഇത് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ ചെറുതായി ചുറ്റിലെ മണ്ണ് ഇതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ചുവട്ടിലോട്ട് ഒഴിച്ച് കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ വേര് വലിച്ചെടുത്തോളും. ഇത് കൂടുതലും മുളക് ചെടികൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. നല്ല റിസൾട്ടാണ് ഇതുകൊണ്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ പറമ്പിലോട്ട് ഒഴിക്കണ്ട. ഇതുപോലെ നമുക്ക് ചാരൊക്കെ ഇട്ട് നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാം. അതുപോലെ നല്ലൊരു കീടനാശിനിയും കൂടിയാണിത്. ഇടയ്ക്ക് നമുക്ക് ഇത് മുളകിൻ്റെ ഇലയിലൊക്കെ തളിച്ച് കൊടുക്കുകയും ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.